ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കൊരു കുമ്പളങ്ങ ഓലൻ ആയാലോ. കുമ്പളങ്ങ ഇതിപ്പോൾ തടിയങ്കായ എന്ന് പറയത്തില്ലേ, ഇത്ര വലിയ കുമ്പളങ്ങയാണ്. നാടൻ ചെറിയ ടൈപ്പല്ല, വലിയ ടൈപ്പാണ്. അതും ഉരുളൻകിഴങ്ങും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങ തൊലിയും ഉള്ളിലത്തെ കുരുവും കുടലും മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചു. ഉരുളൻകിഴങ്ങും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ എരിവിനുള്ള കാന്താരിമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു നാലോ അഞ്ചോ കാന്താരിമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് നമ്മുടെ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കുക. ഇനി ഉരുളൻകിഴങ്ങിന് പകരം നമ്മൾ ചെറിയ ചേമ്പ് എടുക്കാറുണ്ട്, വലിയ ചേമ്പ് എടുക്കാറുണ്ട്, മത്തങ്ങ എടുക്കുന്നുണ്ട്, അതിൻ്റെ വൻപയർ ചേർക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ള കുമ്പളങ്ങയും അതുപോലെ തന്നെ ഉരുളൻ കിഴങ്ങും ഉപ്പും കാന്താരിമുളകും കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, കുമ്പളങ്ങയിൽ തന്നെ ഓൾറെഡി വെള്ളമുള്ള ഐറ്റമാണ്, പച്ചക്കറിയാണ്. അതിലേക്ക് അധികം വെള്ളം വേണ്ട, എന്നാലും ഒരു അര ഗ്ലാസ് വെള്ളത്തോളം വേണ്ടി വരും. അപ്പോൾ ഗ്യാസ് കത്തിച്ച ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്, ചൂട്ടി പിടിക്കാതെ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ആവി വന്ന് വരുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ ചുവട്ടിൽ പിടിക്കാതെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി ആവി വരട്ടെ ഒന്ന് നന്നായിട്ട്. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാ ഒരു കൈ കയ്യിൽ മൊബൈൽ ക്യാമറയും ഒരു കയ്യിൽ തവിയാണ്. അപ്പം മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ ഒരു സസ്പെൻസ് ഉള്ളത് നമ്മളുടെ കുമ്പളങ്ങയുടെ ഈ വീഡിയോ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം. സസ്പെൻസ് പൊട്ടിക്കുന്നില്ല, പോട്ടെ, ലാസ്റ്റ് ചെയ്യാം. ഇത് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് പോരാ, വേവായിട്ടില്ല. ഉരുളൻകിഴങ്ങ് കുറച്ചുകൂടി വേവാനുണ്ട്, വെന്തുടയണമല്ലോ. അപ്പോൾ ഇപ്പം നല്ല വേവായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇന്നത്തേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിവിടെ തലപ്പാലല്ലേ, കട്ടിപ്പാലല്ലേ, അതാണ് എടുക്കുന്നത്. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങാപ്പാലും ഒരല്പം കോൺഫ്ലോർ കൂടി കലക്കി ചേർത്ത് നല്ലതായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സസ്പെൻസ് കൂടി പറഞ്ഞേക്കാം. ഈ കുമ്പളങ്ങയുടെ തൊലിയും കുരുവും കുടലും, അതായത് കുമ്പളങ്ങയുടെ തൊലിയും അകത്തുള്ള കുടൽ ഭാഗമില്ലേ, അതും കൂടി നമ്മൾ കൊത്തിയരിഞ്ഞ് തോരൻ വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നാലെ തന്നെ തോരൻ വയ്ക്കുവാണേ.
അപ്പോൾ ഇവിടെ ഇത് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പണിയങ്ങ് കഴിയും. അപ്പോൾ എല്ലാവർക്കും ഒരു വിശ്വസിക്കും, പല ആൾക്കാർക്കും അവിശ്വസനീയമാണ് കുമ്പളങ്ങയുടെ കുരുവും കുടലും ഒക്കെ തോരൻ വയ്ക്കും എന്നുള്ള കാര്യം. എൻ്റെ വീട്ടിലൊക്കെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കുരുവും കുടലും കൂടി തോരനോ അല്ലെങ്കിൽ ഉള്ളിയും മുളകും ഇടിച്ചിട്ട് മെഴുക്കുവരട്ടിയെ വയ്ക്കാറുണ്ട്. അതുകൂടി ഞാനിപ്പോൾ പെട്ടെന്ന് കാണിച്ചേക്കാവേ. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ തോരനാക്കുന്നുണ്ട്. ആ തോരനാകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ലാസ്റ്റ് സ്റ്റേജ് ഞാൻ പിടിക്കുന്നില്ല കേട്ടോ. ഇതാ ഇത് നമ്മളുടെ കുമ്പളങ്ങയുടെ തൊലിയും കുടലും കുരുവും കണ്ടത്. കുരു കണ്ടോ? ഇത് നോക്കി, ഇത് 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 കണ്ടോ? ഇത് കുരു കുരുവാണിത്. ആ കുമ്പളങ്ങയുടെ കുരുവും അതിൻ്റെ കുടലും അതുപോലെ തന്നെ തൊലിയും എല്ലാം കൂടി പച്ചമുളക് കാന്താരി അരിഞ്ഞിട്ടിട്ട് വേവിച്ച് വരുമ്പോഴേക്കും തേങ്ങ ചിരണ്ടിയിട്ട് തോരനാക്കി മാറ്റി. നല്ല ഒന്നാന്തരം കറിയാണ് കേട്ടോ ഇതൊക്കെ. പഴങ്കഞ്ഞിലൂടെ സൂപ്പറാണ്. ഇപ്പോൾ ചോറിനൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കറിയാണ് ഓലനും അതിൻ്റെ തോരനും രസമാണ് ഇന്നത്തെ കറി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Bye.